കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു ബൈബിളിൽ 65,000-ലധികം ക്രോസ് റെഫറൻസുകളുണ്ട് എന്ന്. അതിനാൽ തന്നെ പലപ്പോഴും ബൈബിളിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചുകൊണ്ട് മാത്രം അതിലെ വാസ്തവം മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഉദാഹരണമായി മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഒന്ന്, അവൻ മറുപടി പറഞ്ഞു, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട്, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിക്കുന്നവൻ അനുഗ്രഹീതൻ. മൂന്ന്, നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. അപ്പോൾ ഒന്നാമത്തേത്, ഈശോ പറയുന്നു ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് താൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. ഈശോ അങ്ങനെ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേൽ ജനതയ്ക്ക് ലഭിച്ച വാഗ്ദാനമായിരുന്നു മിശിഹ. പഴയ നിയമത്തിൽ പറയുന്ന വരാനിരിക്കുന്ന രാജാവ് അഥവാ വരാനിരിക്കുന്ന ഇടയൻ താനാണെന്ന് വ്യക്തമാക്കുകയാണ് ഈശോ ഇവിടെ ചെയ്യുന്നത്. രണ്ട്, ഈശോ തൻ്റെ മനുഷ്യാവതാര സമയത്ത് ഇസ്രായേൽ ജനതയ്ക്കിടയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പുനരുദ്ധാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാരെ ഏൽപ്പിച്ച ദൗത്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഇനി രണ്ടാമത്തേത്, സങ്കീർത്തനം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള പ്രാർത്ഥനകളാണ്. ഇവിടെ ദാവീദ് തൻ്റെ ജനത്തോട് ബാബിലോൺകാർ എന്താണോ ചെയ്തത് അത് തന്നെ അവർക്ക് സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേൽക്കാരോട് ബാബിലോൺകാർ എന്താണ് ചെയ്തതെന്ന് പഴയ നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. രണ്ട് രാജാക്കന്മാരിൽ ഏശയ്യ ഇങ്ങനെ പറയുന്നതായിട്ട് കാണാം: നീ ഇസ്രായേൽ ജനത്തോട് ചെയ്യാനിരിക്കുന്ന ക്രൂരത ഓർത്തിട്ട് തന്നെ നീ അവരുടെ കോട്ടകൾക്ക് തീ വയ്ക്കുകയും അവരുടെ യുവാക്കന്മാരെ വാളിനിരയാക്കുകയും അവരുടെ പൈതങ്ങളെ അടിച്ചു കൊല്ലുകയും ഗർഭിണികളുടെ ഉദരം പിളർക്കുകയും ചെയ്യും. അപ്പോൾ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത് അവരെ ഏത് വിധത്തിലാണോ പീഡിപ്പിക്കപ്പെട്ടത് അതേ വിധത്തിൽ അവരെ പീഡിപ്പിച്ചവരും വേദനിക്കണം എന്ന് ദൈവത്തോട് യാചിക്കുന്നതാണ്. അല്ലാതെ ദൈവം അപ്രകാരം പ്രവർത്തിക്കണമെന്ന് ആജ്ഞാപിക്കുന്നതല്ല. ഇനി എന്തുകൊണ്ടാണ് ശ്ലീഹന്മാർ ഈശോ മരത്തിൽ തൂങ്ങിയാണ് മരിച്ചതെന്ന് പറയുന്നത്? നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: ഒരുവൻ മരണശിക്ഷയ്ക്ക് അർഹമായ കുറ്റം ചെയ്യുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്താൽ അവനെ നീ മരത്തിൽ തൂക്കുക. റോമൻ രീതി പ്രകാരം ഏറ്റവും വലിയ ശിക്ഷ കുരിശുമരണമാണ്. യഹൂദ നിയമപ്രകാരം ഏറ്റവും വലിയ ശിക്ഷ മരത്തിൽ തൂക്കിക്കൊല്ലുന്നതാണ്. അപ്പോഴിവിടെ ശ്ലീഹന്മാർ യഹൂദരുടെ കോടതിയിൽ വെച്ച് ഈശോയുടെ കുരിശിലെ മരണത്തെ യഹൂദരുടെ പുരാതന രീതിയായ മരത്തിൽ തൂക്കിക്കൊല്ലുന്നതുമായി സാമ്യപ്പെടുത്തി പറയുന്നു എന്നേയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതിനാൽ ബൈബിളിലെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം വായിച്ച് അതിൻ്റെ അർത്ഥം പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.